നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPLൻ്റെ retention rule, player retention regulation എന്തായിരിക്കും എന്നുള്ളത് ആകാംക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. news18.comന്റെ ജേർണലിസ്റ്റ് സൈൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം ചെന്നൈ ആരാധകർക്ക്, MSD ആരാധകർക്ക് വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. ആ റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ തന്നെ എങ്ങനെയാണ്? Good news for MSD fans, good news for MS Dhoni fans, BCCI likely to bring back old retention rule. ഇതാണ് ആ ഒരു റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ തന്നെ. സംഗതി എന്താണെന്ന് ഓൾമോസ്റ്റ് നിങ്ങൾക്കിപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. ആ പഴയ ഒരു റൂളുണ്ടല്ലോ, അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് 5 വർഷമായ താരങ്ങളെ അൺക്യാപ്ഡ് പ്ലെയേഴ്സായിട്ട് പരിഗണിക്കാം. അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ, MSDയെ അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും CSKക്ക് അത് കൂടുതൽ ഗുണകരമായിട്ട് മാറും, MSDയെ നിലനിർത്തും എന്നുള്ള സാധ്യത അവിടെ തുറന്നിടപ്പെടുകയാണ്. ഈ റൂള് 2021-ലാണ് ഒഴിവാക്കിയത്. അതുവരെ ഈ റൂൾ ഉണ്ടായിരുന്നു, ആരും യൂസ് ചെയ്യാത്തത് കൊണ്ട് അതന്ന് ഒഴിവാക്കിയതാണ്. കഴിഞ്ഞ മാസം BCCIയുടെ തലപ്പത്തിരിക്കുന്നവരും ഫ്രാഞ്ചൈസികളുടെ ഓണേഴ്സുമൊക്കെ ഒരു മീറ്റിങ്ങിൽ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തല്ലോ. അപ്പോൾ CSK ഈ റൂള് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഡിസ്കഷൻ നടന്നതാണ്. പക്ഷെ മറ്റ് ഫ്രാഞ്ചൈസികൾ അതിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ BCCI കാര്യങ്ങൾ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത് എന്നും അദ്ദേഹത്തെ നിലനിർത്തുക എന്നുള്ള സാധ്യത തുറന്നിടപ്പെടുകയാണ്, MSD നിലനിർത്തുക എന്നുള്ള സാധ്യത തുറന്നിടപ്പെടുകയാണ് എന്നുമാണ് ഇപ്പോൾ ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്യുന്നത്. BCCI ആ റൂള് തിരികെ കൊണ്ടുവരാൻ സീരിയസ്ലി കൺസിഡർ ചെയ്യുന്നുണ്ട്. ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അവർ നൽകുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: There is a bright possibility of the rule coming back. It was discussed at length during the meeting last month and could well be brought back when the player regulations are announced, says a well placed source എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടി സംഭവിക്കാൻ പോകുന്ന കാര്യം, അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ 4 കോടി രൂപക്ക് ഫ്രാഞ്ചൈസികൾക്ക് നിലനിർത്താം. അങ്ങനെയാണ് കഴിഞ്ഞ ഓപ്ഷൻ വരെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ 2022-ലെ മെഗാ ഓക്ഷന് മുന്നോടിയായിട്ട് CSK MSD നിലനിർത്തിയത് 12 കോടിക്കായിരുന്നു. അൺക്യാപ്ഡ് പ്ലെയർ കാറ്റഗറിയിലേക്ക് താരം പോയാൽ 4 കോടിക്ക് നിലനിർത്തുകയാണെങ്കിൽ അത് CSKക്ക് വലിയ രൂപത്തിൽ ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, അത് അവരുടെ പേഴ്സിനെ സഹായിക്കും. സോ MSD അതിനനുസരിച്ച് അവിടെ തുടരാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇനിയും ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പോസിറ്റീവായിട്ടുള്ള സൂചനകൾ തന്നെ പുറത്തേക്ക് വരുന്നു എന്നർത്ഥം. ഇതിൽ MSDയെ പോലുള്ളൊരു താരത്തെ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് നമുക്ക് എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതൊക്കെ ഇനിയും കണ്ടറിയേണ്ടതാണ്. അശ്വിൻ അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ചോദിച്ചത്, can a player like Dhoni play as an uncapped player? That is another conversation. Obviously if someone talks about Dhoni everyone will talk about it എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അശ്വിൻ പ്രതികരിച്ചിരുന്നത്. ഏതായാലും കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത് MSDയുടെ അല്ലെങ്കിൽ CSKയുടെ ആരാധകർ ആഗ്രഹിക്കുന്ന പോലെയാണ്. പ്ലെയർ റെഗുലേഷൻ റൂൾസ് അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോഴത്തെ സൂചന അനുസരിച്ച് MSD അടുത്ത സീസൺ കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.